അതുകൊണ്ടാണ് സൂഫികൾ പറഞ്ഞത്, നമ്മൾ ഈ ഗുരു പരമ്പരയെ ആശ്രയിച്ചു, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വരിച്ചു അള്ളാഹുവിൽ ആസ്വദിക്കുന്ന ഈ സുഖ സന്തോഷം എങ്ങാനും ലോകം ഭരിക്കുന്ന രാജാക്കന്മാര് മനസ്സിലാക്കിയാൽ അവര് അവരുടെ കൊട്ടാരത്തെയൊക്കെ വലിച്ചെറിഞ്ഞ് നമ്മുടെ സാമ്രാജ്യം കീഴടക്കാൻ അവര് നമ്മോട് പൊരുതാൻ വരുമെന്ന്. ആരും പൊരുതാനൊന്നും വരണ്ട, ഈ കവാടം തുറക്കപ്പെട്ട് കിടക്കുകയാണ്. ഇന്ന റഹ്മത്തല്ലാഹി ഖരീബുൻ മിനൽ മുഹ്സിനീൻ. അള്ളാഹുവിന്റെ അഹ്ലുകാരായ മഹാത്മാക്കളുടെ അൽ മുഹ്സിനീൻ വിഭാഗത്തിന്റെ ചാരയാണ് ദൈവികാനുഗ്രഹം. ഇന്ന റഹ്മത്തല്ലാഹി ഖരീബുൻ മിനൽ മുഹ്സിനീൻ. അൽ മുസ്ലിമൂൻ, അൽ മുഅ്മിനൂൻ, അൽ മുഹ്സിനൂൻ. സാഫല്യം പ്രാപിച്ച, സാക്ഷാത്കാരം നേടിയ, പ്രാപ്തിയിലെത്തിയ മഹാന്മാരുടെ പേരാണ് അറബിയിൽ അൽ മുഹ്സിനീൻ. പരിശുദ്ധ ഖുർആൻ പറയുന്നത് ഇന്ന റഹ്മത്തല്ലാഹി ഖരീബുൻ മിനൽ മുഹ്സിനീൻ. അപ്പൊ റഹ്മത്തുള്ളാഹി ആണോ ആരെങ്കിലും കാക്ഷിക്കുന്നത് എങ്കിൽ അവര് ആരുടെ അടുത്തേക്ക് പോവുക? അൽ മുഹ്സിനീൻ എന്ന ഗുരു പരമ്പരയെ പ്രാപിക്കുക. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് എന്നൊക്കെ പറയുന്നത് അറിയുക, അള്ളാഹുവിന്റെ ദിക്റിലൂടെ ഖൽബുകൾ ശാന്തി അടയുന്നു എന്നാണ് അതിന്റെ അർത്ഥം. പക്ഷെ അത് എന്താണ് എന്നൊന്നും അത്ര വിലയിരുത്തപ്പെടാറില്ല. സംഘർഷഭരിതമാണ് എപ്പോഴും പലരുടെയും മനസ്സ്. പ്രതിസന്ധി, പ്രയാസങ്ങളെക്കുറിച്ചുള്ള ആലോചനകൾ, വ്യക്തിപരമായ ആദികള്, വ്യതകള്, ഇതെല്ലാം മനസ്സിനെ സംഘർഷത്തിൽ നരകീയമാക്കി തീർക്കും. ഈ സന്ദർഭത്തിൽ മനസ്സിന് കുളിര് പകരുന്ന, തണുപ്പ് അനുഭവിക്കുന്ന, തണൽ ആസ്വദിക്കുന്ന ഒരു തീരത്ത് മനസ്സിനെ കൊണ്ട് സമർപ്പിക്കുക. ഇതാണ് അള്ളാഹുവിൽ സമർപ്പിച്ച അവന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന മഹാതണൽ വൃക്ഷ ചുവട്ടിൽ, അവിടുത്തെ അഹ്ലുൽ ബൈത്തിന്റെ തണലിൽ, അവിടെ ആർക്കാണോ ഒരു കുളിര് അനുഭവിക്കുന്നത്, അവിടെ ആർക്കാണോ ഒരു തണുപ്പ് ആസ്വദിക്കാൻ പറ്റുന്നത്, അവര് സ്വർഗീയത അനുഭവിക്കുന്നവരാണ്.
ഭാഷകളൊന്നും ഇതിന് പര്യാപ്തമല്ല, ഇത് ഫീലിംഗ് ആണ്. എങ്കിലും തണുപ്പ്, കുളിര്, തണല് എന്നൊക്കെ പറയുമ്പം തന്നെ കേൾക്കാൻ ഒരു സുഖമാണ്. ചുട്ടുപൊള്ളുന്ന വെയിലത്ത് മരുഭൂമിയിൽ കഷ്ടപ്പെടുമ്പോൾ നല്ല മരച്ചില്ലകൾ കൊണ്ട് തണല് വിരിക്കുന്ന അതിശുദ്ധമായ വെള്ളമുള്ള മരങ്ങളിടതൂർന്ന് വളർന്ന ഒരു കായൽ, ഒരു കുളം മനസ്സിലിങ്ങനെ ആസ്വദിക്കുമ്പോ വെയിലത്താണെങ്കിലും നമ്മൾ എന്തനുഭവിക്കും? ഒരു കുളിര്, ഒരു തണുപ്പ് ആസ്വദിക്കാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള, ക്ലാരിറ്റിയുള്ള വിഷ്വൽ കാഴ്ചകൾ, നല്ല തണുത്ത പ്രദേശങ്ങൾ, കശ്മീരിന്റെ താഴ്വരകള്, ഇതൊക്കെ വീഡിയോയിൽ കാണുമ്പോൾ പോലും നമ്മൾ ഇപ്പോഴുള്ളത് ഏത് ചൂടിലാണെങ്കിലും ഏത് മരുഭൂമിയിലാണെങ്കിലും ആ കാഴ്ചയിൽ കണ്ണിലേക്ക് വരുന്ന ആ കുളിർമ അല്പം ബുദ്ധിയിലേക്കും കൽബിലേക്കും വരും. എങ്കിൽ 24 മണിക്കൂറും അള്ളാഹുവിന്റെ തണൽ തീരത്ത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹ താഴ്വരയിൽ അവിടുത്തെ പ്രിയപ്പെട്ടവരായ അനന്തരാവകാശികളായ അഹ്ലുൽ ബൈത്ത് എന്ന ഗുരു പരമ്പരകളുടെ ആ സ്നേഹസമൃദ്ധമായ ജ്ഞാനം, വേദാന്ത പൊരുളുകൾ, അവരുടെ ആധ്യാത്മ ശ്ലോകങ്ങളുടെ പാരായണങ്ങൾ, അത് മനസ്സറിഞ്ഞ സൗഹൃദങ്ങളുടെ കൂടെ ഇരുന്ന് കൈമാറ്റം ചെയ്യപ്പെടുമ്പോഴും ലഭിക്കുന്ന ആസ്വാദനത്തിന്റെ പേരാണ് ഭൂമിയിലെ സ്വർഗീയത. കോടികൾ ഭൗതികമായി മുടക്കിയാലും നേടാൻ കഴിയാത്തതാണ്. അത് കൃത്രിമമായി ഉണ്ടാക്കിയാൽ കൃത്രിമമായി മിനിറ്റുകളോ മണിക്കൂറുകളോ മാത്രം നിലനിൽക്കും. ടൂറിസം പോയിന്റുകളിലും മറ്റും അതാണ് സംഭവിക്കുന്നത്. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. മറിച്ച് ശാശ്വതമായി നമ്മെ പിന്തുടരുന്ന അത്തരമൊരു സ്നേഹ താഴ്വര നമുക്ക് അള്ളാഹു തആല നൽകി, അല്ലെങ്കിൽ നമ്മൾ കണ്ടെത്തി അള്ളാഹുവിന്റെ ഉദക്കം കൊണ്ട് ആ താഴ്വരയിലെ വാസം, താമസം ഓരോ നിമിഷവും കുളിരാണ്, തണുപ്പാണ്, തണലാണ്. ഇന്ന് ജനങ്ങൾ മുഴുവൻ ഈ ഒരു തണുപ്പ് എവിടെയുണ്ട്, അങ്ങനെ ഒരു തീരം, ഇങ്ങനെ ഒരു തണലിന്റെ താഴ്വര എവിടെ എന്നന്വേഷിച്ച് എന്തിനെന്നെങ്ങോട്ടുമെന്നും സ്വയം ഹന്തവിവരമില്ലാതെ
പ്രശ്ന സങ്കീർണതയിൽ നിന്ന് വീണ്ടും പ്രശ്നങ്ങളിലേക്ക് താഴ്ന്നു പോവുകയാണ്.
ഇവിടെയാണ് ഒരാധ്യാത്മ guru പരമ്പര ലഭിച്ച് അള്ളാഹുവിനെ അറിഞ്ഞ് ആരാധിച്ച് ധ്യാനമുറകളിൽ. അപ്പോഴും നോമ്പ് പെരുന്നാളാണ്, പെരുന്നാളും പെരുന്നാളാണ്. ഭക്ഷണം നൽകുന്ന സുഭിക്ഷത, അല്ലെങ്കിൽ പണം നൽകുന്ന സന്തോഷം, എല്ലാം നൈമിഷികങ്ങളാണ്. കൽബെത്തേണ്ടടുത്തെത്തി ഈശ്വര പ്രാപ്തിയിൽ ഇലാഹിയായ സാക്ഷാത്കാരത്തിലെത്തിയാലോ അതിനോളം വരുന്ന ഒരു സ്വർഗീയത വേറെ എവിടെയുമില്ല. അതുകൊണ്ടാണ് ഇമാം ഷാറാനി റളിയല്ലാഹു അൻഹു ഒക്കെ കോട്ട് ചെയ്തിട്ടുണ്ട്, ചില വലിയ സൂഫി ഗുരുനാഥന്മാര് അവരുടെ ശിഷ്യഗണങ്ങളൊത്ത് വേദാന്ത ജ്ഞാന പൊരുളുകൾ പരാവർത്തനം ചെയ്ത് ആ ഒരു സുഖത്തിന്റെ തണലിൽ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് അവരനുഭവിക്കുകയാണ്. അപ്പോഴാണ് അവര് പറഞ്ഞു പോയത്, മസാകീൻ സ്വലാത്തീനു ദുനിയ, ഭൂലോക ചക്രവർത്തിമാരൊക്കെ എന്തുമാത്രം പാവങ്ങളാണ്, സ്വലാത്തീനാണ് അവര്, രാജാക്കന്മാരാണ്, പക്ഷെ മിസ്കിമാരാണ്. നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന ആസ്വദിക്കുന്ന സുഖ സന്തോഷത്തിന്റെ നിർവൃതിയുടെ നാലായിരത്തേക്ക് പോലും അവർക്ക് വരാൻ പറ്റുന്നില്ലല്ലോ. അവര് പ്രശ്നങ്ങളിൽ നിന്ന് പ്രയാസത്തിലേക്ക്, സംഘർഷത്തിൽ നിന്ന് സങ്കീർണതയിലേക്ക് കൂപ്പുകുത്തുമ്പോ നമ്മളാകട്ടെ തിരിച്ചറിവിന്റെ വെളിച്ചം ശക്തിപ്പെടുന്നതിനനുസരിച്ച് നമ്മുടെ സംതൃപ്തിയുടെ ആഴം വർദ്ധിക്കുകയാണ്. ആഴത്തിലേക്ക് പോകുന്തോറും തണുപ്പ് കൂടും. ഏത് താഴ്വരയുടെയും ഏത് സമുദ്രത്തിന്റെ അവസ്ഥയാണ്. ജ്ഞാനത്തിന്റെ താഴ്വരയിൽ ആഴങ്ങളിലേക്ക് ഒരാൾക്ക് എത്താൻ കഴിഞ്ഞാൽ കുളിർമ, തണുപ്പ്, എന്തൊരു സായുജ്യാണ്. അതുകൊണ്ടാണ് സൂഫികൾ പറഞ്ഞത്, നമ്മൾ ഈ ഗുരു പരമ്പരയെ ആശ്രയിച്ചു, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വരിച്ചു അള്ളാഹുവിൽ ആസ്വദിക്കുന്ന ഈ സുഖ സന്തോഷം എങ്ങാനും ലോകം ഭരിക്കുന്ന രാജാക്കന്മാര് മനസ്സിലാക്കിയാൽ അവര് അവരുടെ കൊട്ടാരത്തെയൊക്കെ വെച്ചെറിഞ്ഞ് നമ്മുടെ സാമ്രാജ്യം കീഴടക്കാൻ അവര് നമ്മോട് പൊരുതാൻ വരുമെന്ന്. ആരും പൊരുതാനൊന്നും വരണ്ട, ഈ കവാടം തുറക്കപ്പെട്ട് കിടക്കുകയാണ്. ഇന്ന റഹ്മത്തല്ലാഹി ഖരീബുൻ മിനൽ മുഹ്സിനീൻ. അള്ളാഹുവിന്റെ അഹ്ലുകാരായ മഹാത്മാക്കളുടെ അൽ മുഹ്സിനീൻ വിഭാഗത്തിന്റെ ചാരയാണ് ദൈവികാനുഗ്രഹം. ഇന്ന റഹ്മത്തല്ലാഹി ഖരീബുൻ മിനൽ മുഹ്സിനീൻ. അൽ മുസ്ലിമൂൻ, അൽ മുഅ്മിനൂൻ, അൽ മുഹ്സിനൂൻ. സാഫല്യം പ്രാപിച്ച, സാക്ഷാത്കാരം നേടിയ, പ്രാപ്തിയിലെത്തിയ മഹാന്മാരുടെ പേരാണ് അറബിയിൽ അൽ മുഹ്സിനീൻ.
പരിശുദ്ധ ഖുർആൻ പറയുന്നത് ഇന്ന റഹ്മത്തല്ലാഹി ഖരീബുൻ മിനൽ മുഹ്സിനീൻ. അപ്പൊ റഹ്മത്തുള്ളാഹി ആണോ ആരെങ്കിലും കാക്ഷിക്കുന്നത് എങ്കിൽ അവര് ആരുടെ അടുത്തേക്ക് പോവുക? അൽ മുഹ്സിനീൻ എന്ന ഗുരു പരമ്പരയെ പ്രാപിക്കുക. എല്ലാവർക്കും വേണ്ടത് ദൈവിക കാരുണ്യവും ദൈവിക സ്നേഹവുമാണ്. അത് എവിടെ കിടക്കുന്നു എന്ന് അള്ളാഹു പറയുന്നു, ഖരീബുൻ മിനൽ മുഹ്സിനീൻ. അല്ലാഹുമ്മ ആമീൻ. ആ ഒരു പ്രാപ്തിയുടെ സാക്ഷാത്കാര സാഫല്യത്തിന്റെ, സ്വർഗീയ വസന്തത്തിന്റെ സൗകുമാര്യതയുടെ സൗന്ദര്യം അത് ആസ്വദിക്കുന്നവൻ, അതൊരു വല്ലാത്ത ലോകമാണ്. അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയില്ല, ഫിലോസഫിയിലൂടെ തിയറിയിലൂടെ അവതരിപ്പിക്കാൻ കഴിയില്ല. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദൻ എന്ന് സർവശക്തനായ അള്ളാഹുവിനോട് മനംനൊന്ത് ദുആ ചെയ്യുക. അല്ലാഹുമ്മ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.